Thomas Mathew hi. നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയിരുന്നത്, ഞാനത് എനിക്കത് വൈൻഡപ്പ് ചെയ്യാൻ പറ്റിയില്ല. മുസ്ലിം പെൺകുട്ടികൾക്ക് മൊത്തത്തില് പബ്ലിക്കായിട്ട് തന്നെ മതപുരോഹിതന്മാരെ പിടിച്ചു നിർത്തി ചില ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ധൈര്യം പകർന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മൾ കുറെ കാലങ്ങളായി എടുക്കുന്ന പെയിനായിരിക്കണം അതൊരു ഗെയിനായി നമുക്ക് തോന്നാനുള്ള കാരണം. മുസ്ലിം സമൂഹം മൊത്തത്തില് തിരിച്ചൊന്നും ചോദ്യങ്ങളൊന്നും ചോദിക്കാറില്ല. എന്ത് കിട്ടിയാലും തൊള്ള തൊടാതെ വിഴുങ്ങാറാണ് പതിവ്. ആ തോമസ് വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നതൊക്കെ വായിക്കാറുണ്ട്, ഒക്കെ എല്ലാം വായിക്കാറുണ്ട്. രാത്രി അതിന്റെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞാല് വാട്സപ്പിൽ വരുന്ന മെസ്സേജുകളെല്ലാം നോക്കാറുണ്ട്. റെസ്പോണ്ട് ചെയ്യണമെന്ന് തോന്നുന്നതിനൊക്കെ എന്തെങ്കിലുമൊക്കെ സിമ്പലൊക്കെ ഇട്ടിട്ട് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യാറുണ്ട്. അപ്പൊ എന്ത് കിട്ടിയാലും തൊള്ള തൊടാതെ വിഴുങ്ങുന്ന ഒരു മുസ്ലിം സമൂഹത്തിൽ നിന്നും വിഭിന്നമായി മുസ്ലിം സമൂഹത്തിലെ മതപുരോഹിതന്മാർ പബ്ലിക്കിൽ വന്ന് വഷളത്തരങ്ങളും വൃത്തികേടുകളും പറയുമ്പോൾ കൃത്യമായ രൂപത്തിൽ അവരോട് തിരിച്ചു ചോദ്യങ്ങൾ ചോദിക്കാൻ, സംശയങ്ങൾ ചോദിക്കാൻ, അവര് പറയുന്നതിലെ വിഡിത്തങ്ങളും വിവരക്കേടുകളും ചോദ്യം ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ മുസ്ലിങ്ങൾ ഉയർന്നു വരിക എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്, സംശയമില്ല.
പെണ്ണുമല്ല.
അപ്പോഴാണ് നമ്മുടെ ഒരു സഹോദരി ഉസ്താദിനോടൊരു ചോദ്യം ചോദിക്കുന്നു. ആ ചോദ്യം അവർ തന്നെ ചോദിക്കട്ടെ. ഏ നമ്മൾ പറയുമ്പോൾ അത് ചിലപ്പോ നീണ്ടും കുറുകിയുമൊക്കെ പോയാലോ, ചിലപ്പോ അതല്ല അവര് ചോദിച്ചത് എന്ന് പറഞ്ഞാലോ. അതുകൊണ്ട് ആ ചോദ്യം ഒന്നും കൂടി ഞാൻ കേൾപ്പിക്കാം. അതിന് ഉസ്താദ് പറഞ്ഞ മറുപടി ഞാൻ രത്നച്ചുരുക്കമായിട്ട് പറഞ്ഞു തരാം. പത്ത് നാൽപ്പത്തഞ്ച് വരെ ഉസ്താദ് സംസാരിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതായിരുന്നു ആ മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ. വന്നിട്ടില്ല.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുബീന, ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്. ഒരു മതേതരത്വ രാജ്യത്ത് ജീവിക്കുന്ന ഒരു വിശ്വാസി എന്ന നിലയിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദ്യങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മുടെ മറുപടികളും സംശയ സാധൂകരണങ്ങളൊക്കെ തന്നെയും മതിയാവാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ഒരു സംശയമാണ്, പലരായിട്ട് എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, പത്തോളം സ്ത്രീകളെ ഭാര്യമാരായി സ്വീകരിച്ചിട്ടുള്ള പ്രവാചകൻ, അതിൽ തന്നെ ആറു വയസ്സുള്ള പെൺകുട്ടിയടക്കം ഉണ്ടായിരുന്നു എന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ എന്തടിസ്ഥാനത്തിലാണ് നാം ദൈവദൂതനായൊക്കെ പരിഗണിക്കുന്നത്? അതുപോലെ തന്നെ ശൈശവ വിവാഹങ്ങളൊക്കെ ക്രിമിനൽ കുറ്റമായി കാണപ്പെടുന്ന ഈ ഒരു സമൂഹത്തിൽ അതേ ചര്യ തന്നെ പിൻപറ്റേണ്ടതുണ്ടോ എന്നുള്ളതാണ് വ്യക്തമായ മറുപടി പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.
ചോദ്യം.
ഇതായിരുന്നു ആ പെൺകുട്ടി, ഡിഗ്രി സ്റ്റുഡന്റ് ആണ്. ആ പെൺകുട്ടി ചോദിച്ച ചോദ്യം ഇതായിരുന്നു. അതിന് ഉസ്താദിന് മറുപടി ഇല്ലാതെ വന്നപ്പോൾ ഉസ്താദ് ആദ്യമായി തന്നെ പറഞ്ഞത്, മോനെ, ആദ്യമായിട്ട് പറഞ്ഞത്, ആ കാലഘട്ടത്തിലെ ഒരാളും പ്രവാചകനോട് ഈ രൂപത്തിൽ എതിർ ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടില്ല എന്നായിരുന്നു. അപ്പം അതൊരു മറുപടിയല്ല. പ്രവാചകൻ ധാരാളം സ്ത്രീകളെ വിവാഹം കഴിച്ചു. അതില് നാൽപ്പത് വയസ്സുള്ള ഖദീജയെയാണ് ആദ്യമായി പ്രവാചകൻ ഇരുപത്തിയഞ്ചു വയസ്സിൽ വിവാഹം കഴിച്ചത്. അത് നമ്മൾ പൊളിച്ചടുക്കി. അപ്പോഴേക്കാണ് ഒരു മാലിക് സലഫി എന്ന് പറയുന്ന മതപുരോഹിതൻ തന്നെ കൃത്യമായിട്ട് വന്നു പറഞ്ഞു, പ്രവാചകൻ അന്ന് ഇരുപത്തഞ്ച് വയസ്സും ഖദീജയ്ക്ക് നാൽപ്പത് വയസ്സായിരുന്നില്ല, ഇരുപത്തി എട്ട് വയസ്സായിരുന്നു എന്ന് തെളിവടക്കം തന്നെയാണ് വന്ന് കാണിച്ചത്. ഓക്കെ, അപ്പൊ അങ്ങനെ അദ്ദേഹം പ്രവാചകൻ വിവാഹം കഴിച്ച സ്ത്രീകളുടെ വയസ്സും പ്രായവും പറഞ്ഞു. ആറു വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളെ പ്രവാചകൻ വിവാഹം കഴിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ആവശ്യമായിരുന്നു. ഇപ്പൊ നമുക്കത് അനാവശ്യമായിട്ട് തോന്നുന്നത് ഈ പ്രവാചകൻ ലോക അവസാനം വരെയുള്ള ജനതയ്ക്ക് മാതൃകാ പുരുഷനാണ് എന്ന് പറയുന്നിടത്തു മാത്രമാണ്. ഈ പ്രവാചകൻ മാതൃകാ പുരുഷനാണെങ്കിൽ ഈ പ്രവാചകന്റെ ജീവിതത്തിൽ കൊള്ളാനുള്ളത് മാത്രമേ ഉള്ളൂ, തള്ളാനുള്ളതൊന്നുമില്ല എന്ന് പറയുമ്പോൾ ശൈശവ വിവാഹം ക്രിമിനൽ കുറ്റമായി കരുതപ്പെടുന്ന ഈ രാജ്യത്ത് ഇതിന്ന് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമോ പ്രവാചകന്റെ ഈ ശൈശവ വിവാഹം? പ്രവാചകന്റെ ഈ സുന്നത്ത് മറച്ചു വെക്കാൻ പറ്റുമോ? എന്താ സിറാജിന്റെ ചോദ്യം? സിറാജ് എന്തോ ചോദിച്ചു വന്നല്ലോ, എന്താ സിറാജിന്റെ ചോദിക്കാനുള്ളത്? ആ, ഇങ്ങനെ പറയണം, കയറി വരും ഒരു കാര്യവും ഇല്ലാതെ. അപ്പൊ ഇതായിരുന്നു ആ പെൺകുട്ടി ചോദിച്ചത്. ആ പറഞ്ഞതിന് കൃത്യമായ രൂപത്തിൽ ഉസ്താദിന് തെളിവുകളൊന്നുമില്ലാത്തത് കൊണ്ട് ഉസ്താദ് കുറെ ഉരുണ്ട് കളിച്ചു.
എങ്ങനെയാണ് ഈ പ്രവാചകനെ ദൈവദൂതനായി ലോക അവസാനം വരെയുള്ള ജനതയുടെ മാതൃകാ പുരുഷോത്തമനായി എങ്ങനെ ഉൾക്കൊള്ളും? അപ്പോൾ ആറു വയസ്സ് മുതൽ അറുപത് വയസ്സുകാരിയെ വരെ കെട്ടി സംരക്ഷിച്ച പ്രവാചകനെ കുറിച്ച് ഈ പുരോഹിതൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് അടുത്ത ചോദ്യം, അറുപത് വയസ്സുള്ള അമ്മയുടെ പ്രായമുള്ള സ്ത്രീയെ സംരക്ഷിക്കണമെങ്കിൽ കെട്ടി തന്നെ സംരക്ഷിക്കണം എന്ന് നിർബന്ധമുണ്ടോ? ഈ ഞാൻ തന്നെ സംരക്ഷിക്കും, ഞാൻ തന്നെ കെട്ടും എന്ന് പറയുന്നതിലെ സ്ത്രീകളോടുള്ള താല്പര്യം തന്നെയല്ലേ ഇതിനകത്ത് വ്യക്തമായി നിൽക്കുന്നത്, അല്ലേ? അപ്പോ സ്ത്രീകളോട് പ്രവാചകന് പ്രത്യേകിച്ച് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ഒരു ഉസ്താദിന്റെ പ്രഭാഷണം ഞാൻ എടുത്ത് കേൾപ്പിച്ചു. ഒരു പെണ്ണിനെ പ്രവാചകൻ കണ്ടു മോഹിച്ചാൽ അവൾ അവിടെ നിന്നോട്ടെ എന്ന് പ്രവാചകൻ പറഞ്ഞാൽ അവൾ അവിടെ നിന്നോട്ടെ. ഇനി പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും പ്രവാചകന് ആ പെണ്ണിനോടൊരു മോഹം തോന്നിയാൽ പിന്നീട് അവൾ അവിടെ നിൽക്കണം. അവളിനിയും ഭർത്താവുള്ളവളാണെങ്കിൽ അവളുടെ ഭർത്താവ് അവളെ ഒഴിവാക്കണം. അതാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്നാണ് പുസ്തകങ്ങളിൽ എഴുതിയിട്ടുള്ളത് മതപുരോഹിതന്മാരുമെന്ന് പറയുന്നത്. അപ്പോ ഇതുപോലെയുള്ള വിഷയങ്ങൾ മുസ്ലിം പെൺകുട്ടികൾ ചോദിക്കാൻ പഠിച്ചു. ധൈര്യമായി തന്നെ മതപുരോഹിതന്മാരെ പബ്ലിക്കിൽ പിടിച്ചു നിർത്തി തൊലിയുരിക്കാൻ പഠിച്ചിരിക്കുന്നു. അപ്പൊ സ്ത്രീകളോട് പ്രവാചകന് താല്പര്യമില്ല എന്ന് പറഞ്ഞ മതപുരോഹിതൻ ഒന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ വിടമാട്ടെ. കാരണം ഖുർആൻ തന്നെ പറയുന്നത് മറ്റുള്ള സ്ത്രീകളോട് നിനക്ക് താല്പര്യം തോന്നിയാലും ശരി, ഇനി നീ കെട്ടണ്ട എന്നാണ് പ്രവാചകനോട് ഖുർആൻ പറയുന്നത്. പ്രവാചകൻ പറയുന്ന ഹദീസിലുണ്ട്, പ്രവാചകന് സ്ത്രീയും പട്ടുമാണ് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുതകളെന്ന്. രണ്ടെണ്ണം വസ്തുക്കൾ എല്ലാം കൂടി നമ്മൾ വായിച്ച് നോക്കുമ്പോൾ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളുണ്ട്. പ്രവാചകൻ ഒരു സ്ത്രീലമ്പടനായിരുന്നു എന്ന് നമ്മളാരും പറയുന്നില്ല. പക്ഷെ ഇതൊക്കെ വെച്ചിട്ട് വായിച്ചു നോക്കുമ്പോൾ ബുദ്ധിയുള്ളവർ ചിന്തിക്കുക.
പ്രിയപ്പെട്ട ഭാര്യ അഥവാ ഉമ്മു ഹബീബയെ മാറ്റാൻ തയ്യാറായി നിൽക്കുകയാണ് പിതാവായ അബൂ സുഫിയാൻ. അതുകൊണ്ട് അംർ ബിൻ ഉമയ്യ എന്ന വ്യക്തിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദൂതനായി പറഞ്ഞയക്കുകയും അബസീനയിൽ അരക്ഷിതമായ ജീവിതവും ആദർശപരമായ ജീവിതത്തിനു വേണ്ടി മഹാത്യാഗവും വഹിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയെ അൻഹയോട് പറഞ്ഞു, താങ്കളുടെ സംരക്ഷണം വിവാഹത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിക്കുന്നതാണ്, അതുകൊണ്ട് പ്രയാസപ്പെടേണ്ടതില്ല, തിരിച്ചു വരാം എന്ന് പറഞ്ഞു. നാലു വർഷമാണ് ആ വിവാഹം നീണ്ടത്. ശേഷം അവർ മരണപ്പെടുകയും ചെയ്തു.
അങ്ങനെയാണെങ്കിൽ ആദ്യം പ്രവാചകനെ വിമർശിക്കേണ്ടത് പിതാവായ അബൂ സുഫിയാനാണ്. ആ അബൂ സുഫിയാൻ വിശ്വാസിയാകുന്നതിന് മുമ്പ് ആ അബൂ സുഫിയാൻ വിശ്വാസിയാകുന്നതിന് മുമ്പ് അബ്സീനയിൽ വിഷമ ജീവിതം നയിക്കുന്ന തന്റെ പ്രിയപ്പെട്ട മകളെ മുഹമ്മദ് എന്ന് പറയുന്ന ഖുറൈശി തറവാട്ടിലെ അംഗമായ അവർ അംഗീകരിക്കാത്ത പ്രവാചകൻ വിവാഹം ചെയ്തപ്പോ പിതാവായ അബൂ സുഫിയാൻ മക്കയിൽ വെച്ച് പ്രഖ്യാപിച്ചു, എത്ര നല്ല വരൻ, എത്ര മാന്യനായ ഒരു വരൻ എൻ്റെ മകൾക്ക് വീണ്ടും ലഭിച്ചല്ലോ എന്ന്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ചോദ്യം ഇത്രയേ ഉള്ളൂ. മറ്റുള്ളവർ എതിർത്തോ എതിർത്തില്ലേ, മറ്റുള്ളവർ വിമർശിച്ചോ വിമർശിച്ചിട്ടില്ലേ, ഇതിവിടുത്തെ വിഷയമല്ല. ഇവിടെ പ്രധാനമായും ചോദിക്കാനുള്ളത്, ഈ പ്രവാചകന്റെ വിവാഹത്തെ ഈ കാലഘട്ടത്തിൽ എങ്ങനെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുമെന്നത് മാത്രമേ ചോദ്യമുള്ളൂ. ഈ പ്രവാചകനെ ഈ കാലഘട്ടത്തിൽ മാനവരിൽ മനോഹരനായി എക്കാലത്തേക്കും അനിഷേധ്യമായി പിൻപറ്റപ്പെടേണ്ടുന്ന നേതാവായി മാതൃകയായി പിൻപറ്റാൻ എന്തെങ്കിലും വസ്തുതകളുണ്ടോ എന്നതാണ് ചോദ്യം. ഈ ചോദ്യത്തിന്